ഹലോ ഗായ്സ്, പറ. Hello guys, welcome back to Twin സ്റ്റാർസിൻ്റെ പുതിയ
Twin Stars. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നെന്താണ് സ്പെഷ്യൽ ഡേ? എന്തായിരുന്നു?
ഇല്ല.
എന്തിട്ടൊന്നും സ്പെഷ്യൽ, ഒരു സ്പെഷ്യലും ഇല്ലേ?
എനിക്കറിയൂ.
ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ അല്ലേ? സ്കൂളിൽ പോണ ദിവസമല്ലേ ഇന്ന്? ഇന്ന് സ്കൂളിൽ പോവല്ലേ? ഗൈസ്, പാറൂസ് ഈ അടുത്തൊന്നും ഇത്ര 6 മണി കേട്ടോ, കറക്റ്റ് 6 മണിയാണ് നേരം. പക്ഷെ കറണ്ടില്ല. 6 മണിയായി, ഇൻവേർട്ടർ ഓഫായി. അതായത് കുറേ നേരമായിട്ടുണ്ട് പോയിട്ട്, കണ്ടോ ഇൻവേർട്ടറിൻ്റെ സൗണ്ട് കേൾക്കണം. ഇൻവേർട്ടർ ഓഫായി, ലൈറ്റും ഇല്ല. പാറൂസ് ചൂടെടുത്തിട്ട് എണീറ്റതാണ്. അപ്പോൾ പിന്നെ എൻ്റെ കൂടെ താഴേക്ക് പോന്നു. അടുക്കളയിലാണെങ്കിൽ പൂരാ കൂരിരുട്ട്, ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ രക്ഷയില്ല. അപ്പം നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് ശക്തി, പക്ഷെ മേലേക്ക് പോകണമെന്നിട്ട് വാശി പിടിക്കുക, പേടിയാവുമെന്ന് പറഞ്ഞിട്ട്. പേടിയാവുണ്ടോ? അച്ഛൻ്റെ അടുത്ത് പോകണോ?
ഇല്ല.
അപ്പോൾ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാറുവിന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് പാറൂസേ. ദോശയാണ് ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷെ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് കറണ്ടില്ലല്ലോടാ.
അറിഞ്ഞിട്ട് ചമ്മന്തി ഉണ്ടാക്കാം.
കറണ്ട് വന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കാം അല്ലേ? കാശുക്കുട്ടൻ മേലെ എനിക്ക്. അപ്പോൾ ഗൈസ്, നമ്മുടെ പാറൂസിൻ്റെ ഇന്ന് ബാക്ക് ടു സ്കൂൾ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ ആണെന്ന് പാറൂസിൻ്റെ. മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുക്കാം, കാരണം കറണ്ട് ഇല്ല, കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് കാശിക്കൂട്ടനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാശിക്കൂട്ടനെ ഇട്ടിട്ടുണ്ട്. ഒന്ന് സമാധാനിപ്പിക്കട്ടെ. അപ്പോൾ വേഗം വരാന്ന് പറ.
വേഗം വരാം.
അപ്പോൾ ദേ ഞാൻ എൻ്റെ കൂട്ടത്തിൽ അമ്മ എണീറ്റു കേട്ടോ. അമ്മ ദേ വേഗം വെള്ളം ചൂടാക്കാൻ വെച്ചു, പിന്നെ ചായക്ക് വെച്ചു, പിന്നെ പാറൂസിന് ചായ വെച്ച് കൊടുത്തു. അതായത് പാറുവിനെ ഏറ്റവും ടാസ്ക് എന്ന് പറയുന്നത് രാവിലെ തന്നെ ടോയ്ലറ്റിലേക്ക് പോകാന്നുള്ളൊരു ടാസ്ക്കാണ് ആൾക്ക്. അപ്പോൾ ഞാൻ തലേ ദിവസം കറുത്ത മുന്തിരി കൊടുക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ രാവിലെ എണീറ്റപ്പാടെ ചൂട് ചായയോ ചൂട് വെള്ളവും കൊടുക്കും. അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആകെ കുറച്ച് കാര്യം എന്ന് പറയണത്. അതായത് പാറുവിനെ സ്കൂളിലേക്ക് വിടുന്നതിനുള്ളൊരു ടെൻഷൻ അത് മാത്രമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ദേ ചായ കുടിച്ചു. ആൾ നല്ല ഉഷാറോടെയാണ് കേട്ടോ എണീറ്റ് വന്നിട്ടുള്ള. അങ്ങനെ മടി കാര്യങ്ങൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതേ പിന്നെ ഞാൻ കാശീനെ ഉറക്കി വീണ്ടും അടുക്കളയ്ക്ക് വന്നു. അപ്പോൾ പാറൂസ് ഇങ്ങനെ നിൽക്കുകയാണ്, ഓരോന്നും പറഞ്ഞ് ഓരോ കഥയും പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പക്ഷെ എങ്കിൽ കൂടി ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടാ, പുതിയ ടീച്ചറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പാറൂസിന് ദോശ ഇഷ്ടമായതുകൊണ്ട് ഇന്ന് ഞാൻ ലഞ്ച് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. പക്ഷേ ദോശ മാവ് ശരിക്കും അരഞ്ഞിട്ടില്ല. തലേദിവസം വോൾട്ടേജ് ഭയങ്കര കുറവായതുകൊണ്ട് മാവ് ശരിയല്ല. പിന്നെ ഞാൻ മാവ് കലക്കിയതിൽ ഇത്തിരി വെള്ളവും കൂടിപ്പോയി. അങ്ങനെ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് ടെൻഷനായി. ഒന്നാമത് കരണ്ട് പോയിരിക്കുകയാണ്, വെള്ളമില്ല.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറണ്ട് ഇല്ലാത്തപ്പോൾ തന്നെ ചത്ത്, അതായത് നമ്മുടെ ഇൻവേർട്ടറും കൂടെ ഓഫായി പോയപ്പോഴും ഞാനൊരു ടോർച്ച് അടിച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ദോശയ്ക്ക് പാറൂസിന് തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ തക്കാളി ചട്നി ഇട്ട് ചെയ്യില്ല, എല്ലാവർക്കും അറിയാമല്ലോ, അതാണ് ഇഷ്ടം. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും പാറൂസിന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചോളും. പിന്നെ ഫസ്റ്റ് ഡേ ആയിട്ട് എന്താ ചോറൊക്കെ കഴിക്കാൻ ഭയങ്കര മടിച്ചു കൊതിയാണ്. അപ്പോൾ എന്താ പറയുക, കഴിച്ച് കഴിയാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ സങ്കടമൊക്കെ ആവും, ടെൻഷനാവും, പേടിയൊക്കെ ആവും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ദോശയ്ക്ക് ആയി കഴിഞ്ഞാൽ അവൾ വേഗം കഴിച്ചോളുമല്ലോ. അതുകൊണ്ട് ഞാൻ ദോശയും ഈ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. പക്ഷേ ഇത് വാട്ടിയിട്ട് അടിക്കണമെങ്കിൽ അപ്പോഴും കരണ്ട് വരണം, കരണ്ട് വേഗം വരണേ, കരണ്ട് വേഗം വരണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഈ അയൽവക്കത്തെ ലൈനൊക്കെ സെയിം ആയതുകൊണ്ട് അവിടെ ഒരിക്കലും ഉണ്ടാവില്ല കരണ്ട്. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സീൻ എന്ന് പറയണത്. ഈ അച്ഛൻ വന്നിട്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
മേഘ ടീച്ചറ്.
അന്ന് മേഘാന്നല്ലേ മോള് പറഞ്ഞത് അച്ഛനോട്?
വേഗമല്ല, ഞാൻ ദിശാന്നാ പറഞ്ഞത്.
അച്ഛനോട് മോള് മേഘ പറഞ്ഞല്ലേ?
പുതിയ ടീച്ചറെ പേര് എന്നിട്ട് പറ?
മേഘ.
മേഘ. പുതിയ ആന്റിയുടെ പേരമ്മ മറന്നുപോയി.
ആന്റിയുടെ പേര് ചെറിയ
എന്നിട്ടാ ഇൻസി ആന്റി അല്ല, പുതിയ ആന്റിയാ.
ടീച്ചറായി മാറി. ടീച്ചർമാരുടെ സുഹൃത്തുക്കളെ ഫ്രണ്ട്സുകളൊക്കെ
ഫ്രണ്ട്സ് അറിയില്ല,
ഫ്രണ്ട്സ് മാറിയിട്ടില്ല, ഫ്രണ്ട്സൊക്കെ
ഫ്രണ്ട്സൊന്നും മാറിയിട്ടില്ല.
ഫ്രണ്ട്സ് മാറിയിട്ടില്ല, ക്ലാസ് മാറിയിട്ടില്ല.
ക്ലാസ് മാറിയിട്ടില്ല.
ക്ലാസ് മാറിയിട്ടില്ല, ക്ലാസ് മാറും.
ഇവിടെ ഒരു കസേര കൂടെ ഉണ്ടായാലും എന്ത് ചെയ്തത്?
അപ്പോൾ ഷെഡോ എന്ന് പറഞ്ഞിട്ട് തക്കാളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ദോശ ഉണ്ടാക്കണം, പിന്നെ ഈ ചമ്മന്തി ശരിയാക്കണം, ആ ഒരു പണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ടിഫിനായാലും കൊടുത്തയക്കുന്നത് നമ്മുടെ നട്ട്സും കാര്യങ്ങളും, പിന്നെ മാങ്ങ അങ്ങനെയൊക്കെ കൊടുത്തയക്കാമെന്നാണ് വിചാരിക്കുന്ന ടിഫിൻ. അപ്പോൾ അതും എനിക്ക് വലിയ ടെൻഷനില്ല. കാശി ഭയങ്കര കരച്ചിലായിരുന്നു കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചൂടെടുത്തിട്ട്. അപ്പോൾ അച്ഛനും മോളും കൂടെ കുഞ്ഞിക്കിടക്കെടുത്ത് പുറത്ത് കിടന്ന് നല്ല ഉറക്കം. ഇത് വെളിച്ചം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, 6:15 6:30 സമയമായിട്ടുള്ളൂ രാവിലെ കേട്ടോ. പക്ഷെ വെളിച്ചമുണ്ട് കാണാനായിട്ട്, നല്ല തണവുണ്ട് പുറത്ത്. രണ്ടുപേരും കിടന്ന് ഉറങ്ങുകയാണ്. ചെറിയൊരു ഇടികുടുക്കുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, കാരണം ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്, മിന്നൽ ഇടിയൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്തു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും. അപ്പോഴും അച്ഛനും മോനും നല്ല ഉറക്കമാണ്. എൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനിയിപ്പോൾ രാവിലെ പാറൂസിനെ വിടണ്ടൊക്കെ ഓരോ തിരക്കായിരിക്കും. കഷ്ടകാലം നേരത്തിന് ഇപ്പം ഈ 2 ദിവസം മഴ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ മഴ വെളുപ്പിന് തന്നെ കരണ്ട് പോയി, കണ്ണേ കാണാൻ പറ്റുന്നില്ല. ഏറ്റവും ലാസ്റ്റ് പാറുനെ കുളിപ്പിക്കാൻ നേരത്തെ മോട്ടറിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടായില്ല. നമ്മളിന്ന് തലേദിവസം അടുക്കിച്ചിടാൻ മറന്നുപോയിട്ട് ക്രാവിനെ ഞാൻ 10 പൈപ്പ് ഉണ്ടെങ്കിൽ 10 പൈപ്പിൽ നിന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ആ വെള്ളം കൊണ്ട് നിന്ന് കുളിപ്പിച്ചത്. അപ്പോൾ ഇപ്പതേ പാറൂസിന്റെ ഗോൾഡൊക്കെ ഊരാൻ പോവാണ്. അവിടെ ഒരു ഗോൾഡ് അലൗഡ് അല്ല. ഇന്നലെ സത്യം പറഞ്ഞാൽ പമ്മനെ കണ്ട കൊല്ലും. ഇന്നലൊക്കെ തലേദിവസം ചെയ്ത് വെക്കാൻ പറഞ്ഞത്, പക്ഷെ ഞങ്ങൾ ഇത് എല്ലാം ചെയ്തു വെച്ചു, ഈ ഒരു കാര്യം വിട്ടുപോയി.
അല്ലേ പാറുസേ? എല്ലാതും ഊരിക്കാൻ പോവാണല്ലേ?
മാലാന്നോട്
മാലൊന്നും സ്കൂളിലേക്ക് ഇടാൻ പാടില്ല ചേട്ടാ. മാലയും പാദസരൊക്കെ ഇനി സാറ്റർഡേയും സൺഡേ. അപ്പൊ 7:30 ആയിട്ടാ സമയം. അപ്പൊ ഈ പാറൂരിന്ന് ലഞ്ച് ചെയ്യാൻ ദോശയും അവളെ ഫേവറേറ്റ് തക്കാളി ചട്നിയാണ് കൊടുത്തയക്കണേ. പക്ഷെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചട്നി അടിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ കൊച്ചൈനെ വിളിച്ച് ചോദിക്കണം, അവിടെ കറണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് കൊടുത്തു വിട്ടിട്ട് ഏട്ടനെ പറഞ്ഞയച്ച് അടിപ്പിക്കാന്ന് വിചാരിക്കുന്നു. എന്തൊരു കഷ്ടമാണ് നോക്ക് ഗൈസ്. അങ്ങനെ ചെയ്യട്ടെ. എല്ലാം നേരത്തെ ആയിട്ട് നോക്കിക്കോ, ഇനി തപ്പിപ്പിടുത്താവും.
വേഗം ഞാൻ യൂണിഫോമൊക്കെ ഇടിയിച്ചിട്ട് പാറൂസിനെ റെഡിയാക്കാണ് കേട്ടോ, മുടിയൊക്കെ കെട്ടാനായിട്ട്. പാറുവിൻ്റെ മുടി രാവിലെ കെട്ടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും നനഞ്ഞ മുടി കെട്ടിക്കേണ്ട ബുദ്ധിമുട്ടും നോക്കാനുള്ള ബുദ്ധിമുട്ടാണ് മുടി വെട്ടിയത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ലെങ്ത്ത് വെച്ചു. അപ്പോൾ രണ്ട് സൈഡിലും മുടി കെട്ടണം. എൻ്റെ ഒരു 10-20 മിനിറ്റ് പോണത് അതിലാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഇവൾക്ക് ഈ റിബണും കെട്ടണം, അത് മസ്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും വലിയൊരു നിർബന്ധം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്രാവശ്യം ഒരു റിബണും കെട്ടണം. എനിക്കാണെങ്കിൽ വർഷങ്ങളുടെ പരിചയക്കുറവുണ്ട്. റിബണൊക്കെ എനിക്കിഷ്ടമാണ്, പൂക്കെട്ടൊക്കെ കെട്ടാനൊക്കെ ആയിട്ട് ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ഇച്ചിരി ഒരു തിക്കും പിടുത്തവും കാരണം പൂക്കെട്ടൊന്നും കെട്ടാൻ നിന്നില്ല. പകരം പാറുക്കുട്ടന് നോർമൽ ഇങ്ങനെ മുടിയിൽ രണ്ട് സൈഡിലും ബണ്ണിട്ട് കൊടുത്തു. പിന്നെ അപ്പോഴത്തേനും ഏട്ടന് ഞാൻ ചമ്മന്തി അടിക്കാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കൊച്ചാരിയിൽ. അപ്പോഴത്തേനും ഏട്ടൻ ചമ്മന്തി അടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ മിക്സിയിലൊക്കെ റെഡി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ പരിസരത്ത് നമ്മുടെ കസിൻസൊക്കെ ഉണ്ടാവുന്നത് വളരെ ഉപകാരമാണ്. കുറേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കായാലും നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റും. അപ്പോൾ കാശിക്കൂട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ എല്ലാ മക്കൾക്കും ഇഷ്ടമാണ്. അങ്ങനെ എരി കുറച്ചാണ് ഉണ്ടാക്കാറ് ചമ്മന്തി. അപ്പോൾ അവരും വയറ് നിറച്ച് ദോശയൊക്കെ കഴിച്ചോളൂ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ. അപ്പം ഞാൻ അവനും ദോശ കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ചേച്ചിയമ്മ ഉണ്ടല്ലോ അവരെ നോക്കാനായിട്ട്. അപ്പോൾ ദേ ചേച്ചിയമ്മ കാശിക്കൂട്ടനെ കൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പാറൂസിൻ്റെ ടിഫിൻ ബോക്സിക്ക് വേണ്ടിയിട്ട് പുതിയ ടിഫിൻ ബോക്സ് ഞാൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അല്ലെങ്കിലും LKGയിലും ഒട്ടുമിക്ക സമയങ്ങളിലും പാറുമോള് എന്താ പറയുക നട്ട്സ് എന്തായാലും കൊണ്ടുപോകും. അതായത് പിന്നെ എനിക്ക് സെപ്പറേറ്റ് അടിച്ച് കൊടുക്കണ്ടല്ലോ. അപ്പം നട്ട്സ് എന്തായാലും വെക്കാറുണ്ട്. ഈന്തപ്പഴം കഴിക്കത്തില്ല, ഈന്തപ്പഴം ഭയങ്കര ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഈന്തപ്പഴം മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3-4-5 അണ്ടിപ്പരിപ്പും അതേപോലെ 3-4 ബദാം വെള്ളത്തിലിട്ട് കുതിർത്തതും കൊടുത്തയക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്, നമ്മുടെ അത്തിപ്പഴം ഉണ്ടല്ലോ, അത് വെച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവൾക്ക് ഇഷ്ടമായി ഞാൻ ടേസ്റ്റ് ചെയ്യിച്ചപ്പോഴൊന്നും. അപ്പോൾ ഞാൻ അതും കൂടെ മേടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യമൊന്നും മാങ്ങ ഒന്നും കഴിക്കില്ല, ടിഫിൻ ബോക്സിൽ കൊണ്ടുപോയാൽ മാങ്ങക്ക് അതുപോലെ പോലെ കൊണ്ടുവരും. പക്ഷേ ഇപ്പോഴായി പിന്നെ വെക്കേഷൻ ടൈം ആയി പിന്നെ ആളിങ്ങനെ മാങ്ങ കഴിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. ഇനിയും എന്താ പറയുക ബോക്സിൽ വെച്ചിരുന്ന് ഇനി എന്തെങ്കിലും ഇഷ്ടക്കുറവ് വരുമോ അതൊന്നും അറിയത്തില്ല. അത് കൊടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടങ്ങളൊക്കെ അറിയുള്ളൂ. വളരും തോറും ഇഷ്ടങ്ങളുടെ എന്താ പറയുക ഒക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ ഒന്നല്ല കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതേ ഇതിൻ്റെ തൊലിയൊക്കെ ഉരിച്ച് ഇത് നമ്മൾ രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ മക്കൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ പാറൂസ് സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് ഞാൻ ഷെയ്ക്ക് അടിച്ച് കൊടുക്കലുണ്ടായിരുന്നു പാലിൻ്റെ. പിന്നെ എനിക്ക് ഡയറക്റ്റ് പാല് കൊടുത്ത് തുടങ്ങിയപ്പോൾ, അതായത് ഒരു 1.5 ആഴ്ചയൊക്കെ ഡയറക്റ്റ് കണ്ടിന്യൂസ് പാറുവിന് പാൽ കുടിക്കുമ്പോൾ പാറുവിന് കൺഫേം ആയിട്ടും കഫക്കെട്ടും ചുമയും വരും. അതെനിക്ക് വെക്കേഷൻ ടൈമിലാണ് ഇതാണ് കാരണം എന്ന് മനസ്സിലായത്. അപ്പോൾ അത് ഞാൻ നിർത്തി ഷെയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതായത് നല്ല പഴുത്ത മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് ഞാനൊരു 4 പീസാണ് വെച്ചിട്ടുള്ളത്. അധികമൊന്നും വെച്ച് കൊടുക്കാനൊന്നുമില്ല. അതായത് അവർക്കത് ഫിനിഷ് ആക്കണം ക്ലാസ്സിൽ എന്തായാലും. എല്ലാം കൂടെ പാറൂസിന് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായല്ലോ, അവൾക്ക് ചില ഈ പറഞ്ഞ പോലെ സങ്കടങ്ങളൊക്കെ വരും. അതുകൊണ്ട് ഞാൻ ഒരു 4 പീസ് മാങ്ങയും പിന്നെ ഈ ഒരു അത്തിപ്പഴത്തിൻ്റെയും ബദാമും അണ്ടിപ്പരിപ്പും ഇതൊക്കെയാണ് വെച്ച് കൊടുത്തത്. അപ്പോഴത്തേനും അമ്മ ദോശ ഉണ്ടാക്കി തന്നു. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം ദോശമാവ് കൂട്ടിയത് ആകെ എന്താ പറയുക കറങ്ങാണ്ടും ഇന്ന് വെള്ളം ഇച്ചിരി കൂടി പോവുകയും ചെയ്തുകൊണ്ട് ദോശ എനിക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഞാൻ നെയ് റോസ്റ്റായിട്ടാണ് കൊടുക്കാറ്, തൊപ്പി ദോശയാക്കിയിട്ടാണ് കൊടുക്കാറ്. ആൾക്ക് എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ കുറേ മസ്കൊക്കെ ഇട്ട് പാറൂസിനത് പീസ് പീസാക്കിയിട്ട് കൊടുത്തു. ഈ ചമ്മന്തിയും കുറേ കൊടുത്തു. അപ്പോൾ ചമ്മന്തി ഉണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾക്ക് പരാതിയൊക്കെ ഓക്കെ ആയിരിക്കും. ബട്ട് വേറെ വല്ല കറിയാണെങ്കിൽ പാറൂസ് കഴിക്കില്ല കേട്ടോ. പാറു ഇങ്ങനെ വെച്ചിങ്ങനെ ഇരിക്കും. പിന്നെ ഇന്ന് വെളുപ്പിന് തന്നെ എണീറ്റപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും പാറുവിനൊരു ഹാങ് ആയി തുടങ്ങി. അതായത് ഒരു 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 കണ്ണിനൊക്കെ ഒരു കഴപ്പൊക്കെ നമുക്കും വരില്ല, അതുപോലെയൊക്കെ ആയി തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇച്ചിരി സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്താ ലഞ്ച് ബോക്സിൽ ഞാൻ ദോശയും, ഞാൻ പല ഷേപ്പിലും മറ്റേ ബിയർ ദോശ, എലിഫൻറ്റ് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ദോശമാവ് കൊണ്ടൊന്നും പറ്റണില്ല, പാനിൽ പിടിക്കണില്ല. അതുകൊണ്ട് ഞാൻ നോർമൽ കുഞ്ഞു കുഞ്ഞു വട്ട വട്ട ദോശ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെ ചമ്മന്തിയും കൊടുത്തു. നമ്മുടെ പുതിയ ടിഫിൻ ബോക്സിൽ പാറൂസിൻ്റെ പേരും പാറൂസിൻ്റെ ഫോട്ടോസും ഫോട്ടോ പാറുവാണെന്ന് മനസ്സിലാവില്ല കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പിൽ അങ്ങനത്തെ ചോറും പാത്രത്തിൽ പാറൂസിനുള്ള ലഞ്ചും കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം, അതായത് ഈ വാട്ടർ ബോട്ടിൽ വെള്ളമടക്കം ഒഴിക്കാനുള്ള വെള്ളമാണ് ലാസ്റ്റ് ടാങ്കിൽ നിന്ന് എടുത്തത്. കാരണം അപ്പോഴത്തേനും പാറുവിനെ കുളിപ്പിക്കേണ്ട നേരമായപ്പോഴത്തേനും ടാങ്കിലെ വെള്ളം മൊത്തം കഴിഞ്ഞു. അല്ലെങ്കിൽ എന്താ പറയുക, ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരികയാണ്. ഈ ടവൽ നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ടവലിൽ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടണം. അപ്പോൾ ഞാൻ അതിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യത്തെ ടിഫിൻ ബോക്സ് ഇച്ചിരി വലുതായി പോയി. നമുക്ക് ലഞ്ച് കൊടുത്തയക്കാൻ പറ്റുന്ന തരത്തിലുള്ള ടിഫിൻ ബോക്സാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ലഞ്ച് ബോക്സിൻ്റെയും ടിഫിൻ ബോക്സിൻ്റെയും ക്ലിപ്പും വാഷറൊക്കെ വിട്ടിരിക്കുകയാണ്. നമുക്ക് റീയൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല റീയൂസ് ചെയ്യുന്നതുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഇത് പ്രൊമോഷന് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടോട്ടെ, മോളുടെ പേരൊക്കെ ഉള്ളതല്ലേ, ഇച്ചിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാനപ്പോൾ അതേ ബാഗും കാര്യങ്ങളും കംപ്ലീറ്റ് സെറ്റാക്കിയിട്ടുണ്ട്. പാറൂസിൻ്റെ മുടികെട്ടും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ലോഷൻ പുരട്ടാനായിട്ട് മറന്നു. എനിക്കാണെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് കിട്ടണമില്ല, എനിക്ക് റെഡിയാക്കിയിട്ട് കൊണ്ടുപോവുകയും വേണം, അതായത് എനിക്ക് കൊണ്ടാക്കുകയും വേണം. അപ്പോൾ ആകപ്പാടെ വെപ്രാളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറുവിനിങ്ങനെ ഫേസിൽ ലോഷനൊന്നും പറ്റുന്ന ഇഷ്ടമല്ല. പിന്നെ എനിക്കിങ്ങനെ ഭയങ്കര വെപ്രാളം കാണിക്കുമ്പോൾ പാറുവിന് ഇഷ്ടമല്ല അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അതായത് പാറുവിനെ പറയും, അമ്മ പതുക്കെ ചെയ്യ്, അമ്മ എന്തിനാ ഇങ്ങനെ സ്പീഡിൽ കാണിക്കുന്നത് അങ്ങനെ. അപ്പോൾ പാറുവിന് ഭയങ്കര ഇറിറ്റേഷനും. പിന്നെ കണ്ണെഴുതുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതായത് അവിടെ ഐലൈനർ അലൗഡ് അല്ല, പക്ഷെ എന്നിരുന്നാലും ഇങ്ങനെ കണ്ണിൽ ജസ്റ്റ് ഒന്ന് എഴുതിക്കാന്ന് വെച്ചപ്പോൾ സമ്മതിച്ചില്ല. അപ്പം ഞാൻ വാശി പിടിക്കണ്ടെന്ന് വെച്ചു. ഐബ്രോ ചെറുതായിട്ടൊന്ന് എഴുതി കൊടുത്തു. അതായത് ജസ്റ്റ് ഒരു പൗഡർ കൊണ്ട് ഐബ്രോ ചെറുതായിട്ടൊന്ന് എഴുതി കൊടുത്തു. പിന്നെ ചന്ദനവും തൊട്ട് കൊടുത്തു. വേറെ ഒന്നും ചെയ്തില്ല ഞാൻ ഫേസിൽ അങ്ങനെ. അപ്പത്തിനും കീത്ത് വന്നു കേട്ടോ, കീത്തും വന്നു. അപ്പോൾ തലേ ദിവസം പിള്ളേർ ഭയങ്കര വാശിയായിരുന്നു കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അയ്യോ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അവർക്ക് ചൂടെടുത്തിട്ട് അവർ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതെ പാറുക്കുട്ടി റെഡി ആയിട്ടുണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. പാറൂസ് ഓടി പോണത് നമ്മളെ മിനി ആൻറ്റീനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ വീട്ടിൽ സഹായത്തിന് വരുന്നൊരു ചേച്ചീണ്ട്. അപ്പോൾ ചേച്ചീനോട് പോകണമെന്ന് പറയാനായിട്ട് ആൾ ഓടി പോകണമാണ് കേട്ടോ കാണുന്നത്. പക്ഷേ ചേച്ചി പുറത്തുണ്ടായിരുന്നില്ല, ചേച്ചി അപ്പുറത്ത് എവിടെയായിരുന്നു. അപ്പോൾ അവിടെ കാണില്ല അച്ചമ്മയെന്ന് പറഞ്ഞിട്ട് അച്ചമ്മനോടും ടാറ്റ പറഞ്ഞ് എല്ലാവരോടും ടാറ്റ പറഞ്ഞ് പാറുക്കുട്ടൻ പോവാണ്, സ്കൂളിലേക്ക് പോവാണ്. അപ്പം UKG പാറുൻ്റെ UKG class സ്റ്റാർട്ടായി തുടങ്ങി. നിഖിൽ എഴുന്നേറ്റ് വന്നിട്ടില്ല കേട്ടോ. നിഖിലിന് ഈ പറഞ്ഞ പോലെ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കൊല്ലമൊക്കെ എന്താ നിഖിൽ ഓഫീസിൽ പോകണ കാരണം അവൻ നേരത്തെ തന്നെ എണീക്കുമായിരുന്നു. അപ്പോൾ ദേ അച്ചാച്ചനോടും ടാറ്റ പറഞ്ഞ് പോവാണ്. ഞാനപ്പോഴത്തേനും വേഗം തന്നെ റെഡിയാവാൻ നിൽക്കുകയാണ് കേട്ടോ. എന്താ പറയുക, പാറൂസിന് ഇന്ന് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും സ്കൂളിലില്ല. അതായത് LKGക്കാർക്ക് മാത്രമേ പരിപാടികളൊക്കെ ഉള്ളൂ. UKGയിൽ നമ്മൾ സാധാരണ സ്കൂളിലേക്ക് ക്ലാസ്സിലേക്ക് പോണവരെ പേരൻ്റ് അവിടെ ആക്കി കൊടുക്കുന്നു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. കുളിച്ചിട്ടില്ല, അതാണ് ഏറ്റവും രസം. അതായത് കുളിക്കാണ്ടാണ് ഞാൻ ഈ കാണിച്ചു കൂട്ടുന്നത്. കുളിക്കാനായിട്ടൊരു തരി വെള്ളമില്ലേ ഗൈസ്. ഞാൻ 2 ഗ്ലാസ് വെള്ളം കൊണ്ടാണ് മുഖം വാഷ് ചെയ്തത്. അതായത് എന്താ പറയുക, ആകെ കുറച്ച്, വളരെ കുറച്ചുണ്ട്, കയ്യും കാലും മാത്രം തേച്ച് കഴിയുള്ളൂ ഞാൻ. അത്രയും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ വേഗം കുളി കഴിഞ്ഞ് വന്നിട്ട് സെറ്റാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറെ റെഡിയാക്കുകയാണ്. ഇപ്പോൾ ക്ലോക്കിൽ സമയം 8:35 പാറൂസിന് 9 മണിക്ക് മുമ്പ് അവിടേക്ക് ക്ലാസ്സിലേക്ക് എത്തണം കേട്ടോ. അപ്പം തിടുക്കത്തിലാണ്. അപ്പം കാശിക്കുട്ടൻ എല്ലാവർക്കും ടാറ്റ പറയാണ്. കാശിക്കുട്ടനെ കൊണ്ടുപോകുമെന്ന് വെച്ചിട്ട് എല്ലാവർക്കും ടാറ്റ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദേ ചേച്ചിയമ്മ ദേ ബാഗും തൂക്കിയിട്ട്, ബാഗിൽ ബുക്സ് ഒന്നുമില്ല, ചോറും പാത്രമൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്നിട്ട് പോലും ബാഗിന് ഭയങ്കര വെയിറ്റ് തോന്നിയിട്ട് എനിക്ക് സങ്കടം തോന്നി. കാരണം എനിക്ക് പിടിച്ചിട്ട് എനിക്ക് ഭയങ്കര വെയിറ്റ് ഫീൽ ചെയ്യുന്നു. അയ്യോ ഈ ബുക്സും കൂടെ ഒക്കെ വെച്ച് വരുമ്പോൾ പാറൂസിന് അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ ഉള്ളൊരു വിഷമായിരുന്നു എനിക്ക്. അപ്പോൾ അച്ഛൻ ചെരുപ്പ് ഇടിച്ചു കൊടുക്കാൻ പോവാണ്. ഈ 2 മാസം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോയത്. പിന്നെ എന്താ പാറുമോള് എനിക്ക് എന്താ അവൾ പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, നല്ലതാണ് പോവാണത്, സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞയക്കാണ്ടിരിക്കാൻ പറ്റുമോ. പക്ഷേ അവിടെ 2 മാസമൊക്കെ ഇരുന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. അവൾ കംഫർട്ടാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അവൾ കംഫർട്ടാണെങ്കിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. LKGയിൽ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, യാതൊരു വിധത്തിൽ ടെൻഷനും ഇല്ല. പാറൂസ് ഇത് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. മേമ ഞാൻ അയിനൂന് ഉമ്മ കൊടുത്തില്ല എന്നിട്ട് ഉമ്മ കൊടുക്കുകയാണ്.
അച്ചാച്ചാ
അപ്പോൾ ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞിട്ട് സ്കൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെ അനുഗ്രഹവും വാങ്ങിച്ചു. അമ്മാമ്മേനെ വിളിച്ചു, സിജമാമേനെ വിളിച്ച് സംസാരിച്ചു, എല്ലാവരെയും വിളിച്ച് സംസാരിച്ച് പാറൂസ് ദേ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ പിന്നെ പാറുവിൻ്റെ സ്കൂള് എല്ലാവരും ചോദിച്ചിരുന്നു. നമ്മുടെ ശ്രീ സായി വിദ്യാഭവനാണ്. നമ്മുടെ വീടിൽ നിന്ന് ഒരു 5-10 മിനിറ്റ് തികച്ച് ഉണ്ടാവുള്ളൂ സ്കൂളിലേക്ക്. അപ്പോൾ ഇതാണ് പാറൂസിൻ്റെ സ്കൂൾ കേട്ടോ. അപ്പം പാറു ഫസ്റ്റ് നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ടീച്ചർ പാറുവിൻ്റെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോകും. പാറുവിൻ്റെ പഴയ ക്ലാസ് തന്നെയാണ് ഇപ്രാവശ്യം. പഴയ ക്ലാസ് ഇപ്പോൾ UKG C ആക്കി. പാറു UKG C ഡിവിഷനിലാണ്. ഇനി കണ്ടിന്യൂസ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ കണ്ടോ, അവിടെ അസംബ്ലിക്കുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഞാൻ ഷഡോ എന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്ന് ഓടായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പാറൂസിനെ നേരെ ഞാൻ ക്ലാസ്സിലേക്ക് ആക്കി. അപ്പോൾ ദേ ഈ ഒരു ബിൽഡിങ്ങിലാണ് പാറുവിനെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. പാറുവിൻ്റെ ആക്ച്വൽ ക്ലാസ് അതല്ല, ഇത് ഞാൻ കാണുന്ന ഈ ഒരു കോർണറിലുള്ള ക്ലാസ്സിലാണ് കൊണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ പാറൂസിനെ.
ഗായ്സ്, അപ്പോൾ ദേ നമ്മുടെ പാറൂസിനെ നമ്മൾ ക്ലാസ്സിലേക്ക് വിട്ടിട്ടുണ്ട്. പാറുവിൻ്റെ ആദ്യത്തെ ഡിവിഷൻ തന്നെയായിരുന്നു. അതായത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ക്ലാസ്സിലൊന്നും ആക്കണ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കയറിയപ്പോൾ അസംബ്ലിയുടെ ഒരു ടൈമൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഫോണിവിടെ വെച്ചിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പാറുവിൻ്റെ ആദ്യത്തെ ക്ലാസ് ഉണ്ടല്ലോ, സെയിം ആദ്യത്തെ ആ ക്ലാസ് തന്നെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസും അത് തന്നെയാണ്, ക്ലാസ് വേറെ മാറിയിട്ടില്ല. അത് UKG C ആണ് ഡിവിഷൻ. അപ്പോൾ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ വേറൊരു ക്ലാസ്സിലേക്ക് മാറാൻ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇപ്പൊ കാണിച്ചാൽ ഈ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, ബാക്കിൽ കാണുന്ന ഈ ഒരു ബ്ലോക്കിന്റെ ആ ഏറ്റത്തെ ക്ലാസ്സിലേക്ക് ആക്കി. അപ്പോഴത്തേനും ആള് എന്താ പറയാ ഭയങ്കരമായിട്ട് വിഷമിച്ച്, അമ്മ എനിക്ക് പേടി, എനിക്ക് UKG പേടി പേടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്നപ്പോ തന്നെ പാറുവിന്റെ ഉമ്മ ടീച്ചറല്ല, പുതിയ ടീച്ചറാണ്. പുതിയ ടീച്ചറുടെ പേര് മേഘ എന്നാണ്. അപ്പൊ ടീച്ചർ ഏതായിരുന്നു ഡിവിഷൻ എന്ന് ചോദിച്ചു. അപ്പൊ പാറുനോട് ചോദിച്ചു what is your name ചോദിച്ചപ്പോ പാറു നിഹ എന്ന് പറഞ്ഞു. പക്ഷെ പാറു ആകെ പ്ലിങ് ആയിട്ടിരിക്കുകയാണ്, ഇച്ചിരി വിഷമൊക്കെ ഉണ്ടാക്ക്. പിന്നെ ടീച്ചർ പരിചയമില്ലാത്തല്ലേ, പിന്നെ സ്റ്റുഡൻസ് ഒക്കെ അറിയുന്ന പിള്ളേരെ, പക്ഷെ പിള്ളേരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങണുള്ളൂ. അപ്പൊ അതേ ക്ലാസ്സിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ഇപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അസംബ്ലി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, നമ്മൾ ഈ ഗ്രൗണ്ടിൽ തന്നെ ലോക്കായിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു എനിക്ക് ആകപ്പാടെ വിഷമായൊരു ദിവസമായിരുന്നു. എന്നത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ കരണ്ട് ഉണ്ടായില്ല, കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ വെള്ളം കംപ്ലീറ്റ് തീർന്നു. അത് പിന്നെന്താ, അപ്പൊ ഞാൻ പാറുവിന് ഇന്ന് ലഞ്ച് കൊടുത്ത ദോശയും ചട്നിയൊക്കെ ഏറ്റവും ഫേവറേറ്റാ. അപ്പൊ ഈ ചട്നി അരയ്ക്കാൻ അപ്പൊ എനിക്ക് ആകെ ടെൻഷൻ. അപ്പൊ കൊച്ചായിരക്കയിലൊക്കെ ഏട്ടൻ്റെ കൊടുത്തു വിട്ടിട്ടാണ് ആക്കിയത്.
അപ്പോൾ എന്താ പറയുക, എനിക്ക് മഴയും അത് 2 ദിവസം മഴ ഉണ്ടായില്ല. മഴ ഓക്കെ, പിന്നെ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, മഴയത്തൊക്കെ കൊണ്ടാക്കണം എന്നൊക്കെ ഉള്ളത് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. പിന്നെ പാറു ഭയങ്കര വിഷമിച്ച് ഭയങ്കര പേടി, പുതിയ ടീച്ചറല്ലേ, അപ്പൊ ഭയങ്കര പേടിയൊക്കെ ഉണ്ട്. എനിക്ക് വേറെ ഒരു ടെൻഷനും ഇല്ല. വാഷ്റൂമിലും ടോയ്ലറ്റിലും പോകേണ്ട കാര്യം പറഞ്ഞാൽ മതി അവള്. എനിക്ക് ആ ഒരു ടെൻഷനാണ് ഉള്ളത്. ഇന്ന് ടോയ്ലറ്റ്
ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇത്രയും പ്രശ്നം. ബ്ലോക്ക് ആയി കിടന്നു. നമ്മ വണ്ടി അകത്ത് കയറ്റാറില്ല, ടൂ വീലർ അത്ര അകത്ത് കയറ്റാറില്ല, കാറ് പുറത്തിടാറ് പതിവ്. ഇന്ന് കാറ് ഇങ്ങോട്ട് കയറ്റുകയും ചെയ്ത് ഫുള്ള് ബ്ലോക്കായി.
കുറേ പേരൻസ് ഇവിടെ കൊണ്ടുകൊണ്ട് തിരിച്ചു പോകുമ്പോഴും അടുത്ത പരിപാടിയിൽ അസംബ്ലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
അസംബ്ലി ഇല്ലാന്ന്, മഴ ആയതുകൊണ്ട് അസംബ്ലി പുറത്തുണ്ടാവില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യും എന്നറിയത്തില്ല.
നല്ല ബ്ലോക്കായിരുന്നു. അതായത് ഫ്രണ്ടിൽ എല്ലാ വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഭയങ്കര ബ്ലോക്കായിട്ട് ഒരു 5-10 അസംബ്ലിയുടെ ഒരു ഇത് കഴിയുന്ന വരെ നമ്മൾ അവിടെ ഇങ്ങനെ നിന്ന് കുറച്ച് ഉലാത്തിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ പാറുവിനാക്കിയിട്ട് വീട്ടിലെത്തി വേഗം തന്നെ ഒരു അത്യാവശ്യമായിട്ടുള്ള സ്ഥലത്തേക്ക് പോകേണ്ട കുറച്ച് തിക്കും തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. ഇതാണ് പാറൂസിനെ ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. സ്കൂളും കാര്യങ്ങളും ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. അവിടുത്തെ സ്കൂൾ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. പാറു വീട്ടിലെത്തിയിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ പോയോടത്തുനിന്ന് എത്തിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും പാറു ഭയങ്കര ഉറക്കമാണ്. ഞാൻ ഭയങ്കര ഇതിൽ എൻ്റെ മോളെ കാണാൻ ഓടി എത്തിയതാണ്, അവൾ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണോ എന്ന് അറിയാനായിട്ട്. പക്ഷേ ഭയങ്കര അഗാധമായ ഉറക്കം എന്നറിയില്ലേ, അതുപോലത്തെ ഉറക്കമാണ്. അവൾ വന്ന് കിടന്നിട്ടുള്ളൂ. വന്ന് കിടന്ന ഒരു സെക്കൻഡിൽ തന്നെ പാറൂസ് കിടന്ന് ഉറങ്ങിപ്പോയി. ഇന്ന് രാവിലെ വെളുപ്പിനെ തന്നെ എണീറ്റല്ലോ, അതിൻ്റെയൊക്കെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആവും. അപ്പോൾ ഞാൻ ടിഫിൻ ബോക്സ്, എനിക്കതാണ് സമാധാനം, ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ഓടിച്ചെന്ന് തപ്പാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നും അങ്ങനെയാണ്. വന്ന പാടെ ഞാൻ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ഡയറി എടുത്ത് നോക്കും. ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ക്ലിയർ ആയിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനം. കുലുക്കി നോക്കുകയാണ് കേട്ടോ, എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി കുലുക്കി നോക്കുകയാണ്. അപ്പോൾ കീത്തു അതെപ്പോഴും നോക്കും. ടിഫിൻ ബോക്സ് ഒന്നുമില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മിക്കവാറും കീത്തു ആണ് ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും കഴുകി വെക്കുന്ന ആൾ, ഞാനല്ല. കീത്തു ആണ് മിക്കവാറും 90% അവളാണ് കഴുകി വെക്കുക. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ.
അപ്പൊ ഗൈസ്, നമ്മുടെ പാറുക്കുട്ടി സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര വലിയൊരു തമാശയാണ്. ഞങ്ങളിങ്ങനെ കാത്തിരിക്കായിരുന്നു പാറുമോള് വരുന്നത്, പാറുമോളെ വിശേഷങ്ങൾ പാറുമോളെ വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, കൂട്ടുകാരികളുണ്ടോ, ടീച്ചർ എങ്ങനെയുണ്ട്, ക്ലാസ് എങ്ങനെയുണ്ട്, മടി ഉണ്ടായിരുന്നൊക്കെ ഞാനിങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു.
ഞാൻ ഉണ്ടായില്ല കേട്ടോ ഇവിടെ.
അപ്പൊ ഞാനാണെങ്കിൽ നമ്മുടെ അല്ലു എണീറ്റിട്ടുണ്ടായിരുന്നില്ല, അപ്പളാ എണീറ്റത്, പാപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ അവള് വരുമ്പോഴേക്കും വേഗം തീർക്കാന്ന് വെച്ച് പിന്നെ വേഗം കുത്തി കയറ്റി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഒരാൾ അച്ചാച്ചനായിട്ട് വരുന്നതും കണ്ടും ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ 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 ആയിട്ട് പോണുണ്ട് റൂമിൽ തെക്കി, ഞങ്ങളുടെ തെക്കേ റൂമിലേക്ക്. പിന്നെ എന്തെങ്കിലും ചെന്ന് നോക്കി പറഞ്ഞു, ചേച്ചി അല്ല അമ്മ അവള് ഉറങ്ങിന്ന് പറഞ്ഞു. അവൾക്ക് അത്രയും ഉറക്ക ക്ഷീണായിട്ട് അവള്
അത് ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ അവൾ 6 മണിക്ക്, 6 മണിക്ക് എല്ലാവരും മുമ്പ് കറണ്ട് പോയ കാരണം വെളുപ്പിനെ എനിക്ക് ഉറങ്ങി നിൽക്കണ്ട.
അതെ
എന്നിട്ട് 6 മണിക്ക്, ഇപ്പൊ അടുത്ത കാലത്തൊന്നും പാറത്ര നേരത്തെ എണീറ്റിട്ടില്ല.
എണീറ്റിട്ടില്ല.
6 മണിക്ക് എണീറ്റു ആശാത്തി. അപ്പം
പാറു കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ 7 മണിക്ക് എനിക്ക് അവളെ സമയം എന്ന് പറയുന്നത് 7 മണിക്കാണ്. അവള് സ്കൂളില്ലാത്ത സമയം അവള് ഓട്ടോമാറ്റിക്കലി ചില ദിവസങ്ങളിൽ 7 മണിക്ക് എണീക്കാറുണ്ട്, എന്നിട്ട് താഴത്തേക്കൊക്കെ വരാറുണ്ട്.
പാറുനെ ഞാൻ വിളിച്ചാൽ 7 മണിക്ക് എണീക്കൂ, വിളിച്ചില്ലെങ്കിൽ പാറ 10 മണി 11 മണി വരെ കിടക്കും.
ചില ദിവസങ്ങളിൽ അവൾ അറിയാണ്ട് എണീക്കുന്നതും 7 മണിക്കായിരിക്കും.
അങ്ങനെയാണ്. അതിന് ചൂടൊക്കെ എടുത്തിട്ട് പിന്നെ ഇന്നലെ നേരത്തെ കിടന്നോള്.
നേരത്തെ കിടന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വൈകിട്ട്
പിന്നെ ഞങ്ങൾ പോകുമ്പോ, ഞങ്ങക്ക് പോണ സ്ഥലത്ത് പോകുമ്പോ തന്നെ പറയുന്നുണ്ട് പാറുന്ന്, അതായത് എനിക്ക് തന്നെ ഉറക്കം വരില്ല, പാറുന്ന് ഉറക്കം വന്നിട്ട് വയ്യാണ്ടായിണ്ടാ.
പാറു ഇത്ര നാള് സ്കൂളിൽ പോയിട്ട് ഇപ്പൊ ഒരു കൊല്ലായിട്ടുള്ളൂ സ്കൂളിൽ പോയിട്ട്, ആദ്യമായിട്ടാ പാറു ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ക്ഷീണിച്ച് ചെന്ന് നേരെ, അല്ലെങ്കിൽ അവള് സോഫയിലേക്കാ വരാ, സോഫ ഒന്നും നോക്കില്ല, നേരെ റൂമിൽ പോയി കിടക്കണം എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ താനെ അവൾ ഉറങ്ങി പോവാറാ ചെയ്യാറ്, കളിച്ചോണ്ടിരിക്കണെങ്കിൽ വെറുതെ TV കാണുമ്പോ. ഇത് നേരെ അവൾക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് അവള് ഉറക്കം വരുന്ന പറഞ്ഞിട്ട് അവള് റൂമിൽ പോയി ചെയ്തിട്ട് ഫ്ലാറ്റായി ഉറങ്ങിയത്.
ഇപ്പൊ നല്ല ഉറക്കം, നല്ല ഉറക്കം പറഞ്ഞാ ഇപ്പൊ തന്നെ കൊറേ മണിക്കൂറായി. പക്ഷെ രക്ഷയില്ല, അതായത് ഭയങ്കര ഡീപ്പ് ഉറക്കില്ലേ ഇത്, അത്ര ഡീപ്പ് ഉറക്കത്തില്ല.
ഒരു മണിക്കൂറായിപ്പ ഉറക്കാതെ.
പിന്നെ തന്നെ എണീക്കുമ്പോ ഒരു നേരാവും. എണീറ്റിട്ട് ഭക്ഷണം കൊടുത്ത് വീണ്ടും കിടത്തിക്ക് വരുമ്പോ ഇപ്പൊ നാളത്തെ കാര്യം ഗോവിന്ദായിരിക്കും. അപ്പൊ പാറൂസ് സ്കൂളിലൊക്കെ പോയി തുടങ്ങി.
അല്ല ഇന്നിപ്പോ എന്തായാലും നേരത്തെ എണീറ്റ്
എനിക്ക് ടീച്ചറുടെ ഒരു വിശേഷങ്ങളാണ് അറിയേണ്ടത്. ടീച്ചർ അല്ല, അവള് ഓക്കെ ആണോന്ന് അറിയാൻ പറ്റും അവള്. പിന്നെ
അല്ലല്ല, ആരെങ്കിലും ഒരു ഹാർഷായിട്ട് സംസാരിച്ച് പിന്നെ മൂപ്പർക്ക് പോവാനൊക്കെ ഇൻട്രസ്റ്റ് കുറയും. അതെവിടെയാണെങ്കിലും ട്ടോ, ആരെടുത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഫ്രണ്ട്സ് ആയാലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
പേടി, അതായത് ഒരു പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ അവരെടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അറ്റാച്ച്ഡ് ആവാൻ.
ആദ്യത്തെ ടീച്ചർ എന്ന് പറയുമ്പോ ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. അങ്ങനെ ടീച്ചറെ ഇങ്ങനെ കൈവെള്ളയിലായിരുന്നു പാറുവിനെ എല്ലാ പിള്ളേരും കൊണ്ടുനടന്നിരുന്നത്.
അതെ, അത് എല്ലാ പിള്ളേരെയും ഇപ്പൊ നമുക്കിപ്പൊ പാറുവിന് ഭയങ്കര ഭയങ്കര ഫ്രീ സ്പേസ് ആയിരുന്നു ടീച്ചറുടെ അടുത്ത്. അപ്പൊ എനിക്ക് ഭയങ്കര റിലാക്സേഷൻ. ഇപ്രാവശ്യം പുതിയ ടീച്ചറാണ്, അപ്പൊ എങ്ങനെയൊന്നും അറിയില്ല. പാറുവിന്റെ പോവേണ്ട രീതിയൊക്കെ വെച്ചിട്ട് അറിയാൻ പറ്റും അവൾക്ക് അവളത് ഓക്കെ ആണെന്നൊക്കെ.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ UKG ആയി. അപ്പൊ പിന്നെ കൂടുതല് പിള്ളേരുടെ അടുത്ത്
ഇനിയിപ്പോ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും അതിന് അറ്റാച്ച്മെന്റ് ഇത്തിരി കുഞ്ഞു മക്കളെ നോക്കണത്
അറ്റാച്ച്മെന്റ് സ്ട്രിക്റ്റ് എന്നുള്ള സംഭവം വരും. കാരണം വരണല്ലോ, അല്ലെങ്കിൽ പിന്നെ LKGയും ബാക്കിയുള്ള ക്ലാസ്സുകളും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
വരും.
പക്ഷെ പിള്ളേർ ഈ പറഞ്ഞ പോലെ അംഗീകരിക്കാൻ കുറച്ച് സമയം എടുക്കുമെങ്കിലും അംഗീകരിച്ചേ പറ്റൂ.
പറ്റും.
അവള് പോണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞയക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താവോ ദൈവമേ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആയിരിക്കും പാറുവിന്. അഥവാ അതിന് ക്ലാസ്സിൽ പോകാൻ താല്പര്യം ഇല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾ അംഗനവാടിക്കാണ് കുറച്ച് നാൾ പറഞ്ഞയച്ചിട്ടുള്ളത്. അത്രയും ഞങ്ങൾ ഉന്തി തള്ളിയിട്ടൊക്കെ പാറു ബോധം കെട്ട് പനി പിടിച്ചിട്ടൊക്കെ ഉണ്ട്.
പാറു പനി. അതെ, പാറുന്ന രണ്ട് പ്രാവശ്യം അങ്ങോട്ട് പനി പിടിച്ചിട്ടുണ്ട്. പേടിച്ച് അംഗനവാടി പോകുമ്പോ പേടിനടുക്ക് പേടിച്ച് പനിക്കും.
പേടിച്ചിട്ട് അവള് പെട്ടെന്ന് അങ്ങനെ വാതിലിൽ പുറത്തേക്ക് ഇറങ്ങി അവൾക്ക് പേടി, ഈശ്വര എനിക്ക് എന്നെ ഇവര് അംഗനവാടി കൊണ്ടാക്കുമെന്ന്. എന്നിട്ട് അവള് നിങ്ങൾ പറയുമ്പോ വിശ്വസിക്കില്ല, നേരെ അവൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അംഗനവാടി കൊണ്ടാക്കാനല്ല, അംഗനവാടി കൊണ്ടാക്കാൻ. എവിടെയെങ്കിലും നമ്മൾ പോവാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും പാറു പറയില്ല അംഗനവാടി കൊണ്ടാക്കാനാണത്. അതൊക്കെ കാണില്ല.
പാറുന്നത് ഭയങ്കര ടാസ്ക് എന്ന് പറഞ്ഞൊരു കാലായിരുന്നു.
ഞാനിവിടെ കളകളകളകളോ എന്ന് പറയാണ്ടിരിക്കും മനുഷ്യന്.
പക്ഷെ
ആ പാറുന്നത് ഭയങ്കര ടാസ്ക് കാണുന്ന.
ശരിയാ, പക്ഷെ എനിക്ക് അതേ ടെൻഷൻ UKGയിലും LKGയിലും ഉണ്ടായിരുന്നു, ഈശ്വരൻ എങ്ങനെയായിരിക്കും. പക്ഷെ പാറുവിന് LKGയിൽ, പക്ഷെ വേറൊരു സാധനം അംഗനവാടി നമ്മള് വേറെ അംഗനവാടി പോയൊരു സമയത്ത് അവള് ഓക്കെ, അംഗനവാടി പോവാൻ തല്ലുകൂടിയിട്ട് വീഡിയോ ഒക്കെ അയച്ചിരുന്നു.
അതെ ആ അവിടെ അഞ്ജു, അയ്യോ അഞ്ജുന്റെ അവിടുത്തെ അംഗനവാടിയിലെ ടീച്ചർ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നിട്ട് ഞാൻ വീട്ടിൽ നിൽക്കാൻ പോകുമ്പോ അഞ്ജു ഏതൊരു ദിവസം അങ്ങാണ്ട് ക്ലാസ് ഉണ്ടായിരുന്നില്ല.
ക്ലാസ് ഉണ്ടായില്ലേ, വീഡിയോ
അന്ന് അംഗനവാടി പോണെന്ന് പറഞ്ഞ മേക്കപ്പ് ഒക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടിച്ച് ബാഗൊക്കെ ഇട്ടിട്ട് അവന്ന് കരയിലെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു നിൽക്കുന്ന അത്ര ഡെഡിക്കേഷൻ ആയിരുന്നു കുട്ടിക്ക്.
എനിക്ക് അംഗനവാടി പോണം അങ്ങനെ. ഈ LKG എങ്ങനെയായിരുന്നു, അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്ലാസ്സിൽ പോകാനായിട്ട്. കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ UKGയിലും അതേ ഫ്രണ്ട്സ് തന്നെയാണ്, അതേ ക്ലാസ് തന്നെയാണ്.
അതും ഏറ്റവും വലിയൊരു സമാധാനാണ്.
ടീച്ചർ മാത്രം ഭാഗ്യ, ടീച്ചർ മാത്രം മാറിയിട്ടുള്ളൂ.
അല്ലെങ്കിൽ
അപ്പൊ ഇനി ബാക്കി പാറൂസിന്റെ morning routine, evening routine, day in my life പഠിപ്പിക്കുന്നത്
തീർച്ചയായും പാറുവിനെ പഠിപ്പിക്കുന്നത്, പാറുവിന് വേണ്ടിയിട്ടുള്ള കുക്കിങ് ആവാലോ.
എല്ലാം
വലിയ പിള്ളേരുള്ളവർക്ക് എന്താവാലോ.
എല്ലാ സാധനങ്ങളും വരുന്നതായിരിക്കും. മോർണിംഗ് റൂട്ടീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എടുക്കാൻ. പക്ഷെ ഒരു പ്രശ്നം എന്താ, ഇന്നാണെങ്കിൽ വൃത്തിയായിട്ട കറണ്ടും പോയി, വെള്ളമോ
ഇത്ര ദിവസം ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ ഇതേപോലൊരു ദിവസം ഉണ്ടായിട്ടില്ല. കാരണം ചൂട് കാലത്ത് പോലും ഞങ്ങൾക്ക് ഇങ്ങനെ കരണ്ട് പോയൊരു സംഭവം ഉണ്ടായിട്ടില്ല അല്ലേ?
കറണ്ട് പോയി, ഇൻവേർട്ടർ ഓഫായി, വെളിച്ചവും ഇല്ല, മെഴുകുതിരി ഇല്ല, ഒരു ചിമ്മിണി പോലും ഇല്ലാണ്ട് ഫോണിന്റെ ലൈറ്റോടെ എടുത്തും ചെയ്ത് കുറച്ച് കിടാവിനെ കുളിപ്പിക്കുന്നതൊക്കെ ഇപ്പൊ വെള്ളം തീർന്ന്.
ഒന്നുമില്ല.
ഓ my God, നല്ല മഴ, നല്ല മഴ,
ബാത്റൂമിൽ പോവാൻ വെള്ളം ഉണ്ടായിരുന്നില്ല ഇവിടെ. അതേ സ്ഥാനത്ത് തിങ്കളാഴ്ച എത്ര നല്ലൊരു ദിവസമായിരുന്നു അറിയോ?
നല്ല ദിവസമായിരുന്നു.
നല്ല ഐശ്വര്യമായിട്ട് മാനം തെളിഞ്ഞൊരു ദിവസമായിരുന്നു.
അതെനിക്ക് മനസ്സാകാം, എനിക്ക് അതിനായിട്ട് എനിക്ക് വീഡിയോ എടുക്കണം. കാരണം എന്നോട് എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഇഷ്ടം പോലെ കമന്റ്സ് ഉണ്ട്, പാറുവിന്റെ ഫസ്റ്റ് ഡേ ചെയ്യണം ചെയ്യണം ചെയ്യണം. പിന്നെ അതെനിക്ക് എന്തായാലും ചെയ്യണം, അങ്ങനെ സംഭവമായിരുന്നു. അതും ചെയ്യണം. അപ്പൊ ഇരുട്ടത്തുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും.
ടാറ്റാ.